പണ്ട് മുതൽക്കേ ബാർലി വെള്ളം ഒരു ചികിത്സാ പാനീയമായി ഉപയോഗിച്ചു വരുന്നു. ഇന്നത്തെ തലമുറക്ക് എന്താണ് ഈ ബാർലി എന്നൊന്നും അറിയുന്നുണ്ടാവില്ല. എന്നാൽ നമ്മുടെ പഴയ തലമുറയോട്, അതായത് നമ്മുടെ മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചാൽ ഈ ബാർലിയെക്കുറിച്ച് നന്നായി പറഞ്ഞു തരും. ഗോതമ്പിനോട് സാമ്യമുള്ള ഒരു ധാന്യമാണ് ബാർലി. കൊളസ്ട്രോൾ മുതൽ പ്രമേഹം പോലും നിയന്ത്രിക്കുവാനുള്ള കഴിവ് ബാർലിക്കുണ്ട്. ധാന്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണിത്. ഓട്സിൽ കാണുന്ന ബീറ്റാ ഗ്ലൂക്കോൺ ബാർലിയിലും അടങ്ങിയിട്ടുണ്ട്. ധാരാളം നാരുകൾ അടങ്ങിയ ബാർലി ശരീരത്തിൽ നിന്നും വിഷാംശം പുറത്തു കളയാൻ സഹായിക്കുന്നു. നാരുകളുടെ മികച്ച ഉറവിടമായതിനാൽ ബാർലിയുടെ പല ആരോഗ്യ ഗുണങ്ങളും ലഭിക്കുന്നു. ദഹനവ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും ആരോഗ്യകരമായ മലവിസർജനത്തിന് സംഭാവന നൽകുന്നതിനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ആളുകളെ സഹായിക്കുന്നതിനും നാരുകൾ അത്യന്താപേക്ഷിതമാണ്. നാരുകൾ അടങ്ങിയ ഭക്ഷണക്രമം ചില വിട്ടുമാറാത്ത രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതായി ഗവേഷകർ പറയുന്നു. ധാരാളം നാരുകൾ കഴിക്കുന്ന ആളുകൾക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രായപൂർത്തിയായ സ്ത്രീകൾ ഇരുപത്തിയഞ്ച് ഗ്രാം കഴിക്കണമെന്നും മുതിർന്ന പുരുഷന്മാർ മുപ്പത്തെട്ട് ഗ്രാം നാരുകൾ ദിവസവും കഴിക്കണമെന്നും അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ ശുപാർശ ചെയ്യുന്നു. ദിവസവും ബാർലി വെള്ളം കുടിക്കുന്നത് മൂത്രനാളിയിലെ അണുബാധ പരിഹരിക്കുവാനും തടയുവാനും സഹായിക്കും. മൂത്രനാളി, വൃക്ക എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന കല്ലുകൾക്കും അണുബാധയ്ക്കുമുള്ള ഏറ്റവും മികച്ച വീട്ടുവൈദ്യമാണിത്. ബാർലിയിൽ ഫൈബറും ബീറ്റാ ഗ്ലൂക്കണുകളും അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഇവ പതിവായി കഴിക്കുന്നത് കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് അളവ് നിലനിർത്തുവാൻ സഹായിക്കും. ബാർലി വെള്ളത്തിൽ വീക്കം തടയുന്ന ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പല രോഗങ്ങളെയും ഇവ അകറ്റി നിർത്തുകയും ചെയ്യും. ബാർലി വെള്ളം രക്തത്തിലെ എൽ ഡി എൽ അല്ലെങ്കിൽ മോശം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആരോഗ്യകരമായി നിലനിർത്തുവാൻ ബാർലി വെള്ളം കുടിക്കാവുന്നതാണ്. ഇൻസുലിൻ പ്രതിരോധം മെച്ചപ്പെടുത്തുവാൻ ബാർലി വെള്ളം ഫലപ്രദമാണെന്ന് അറിയപ്പെടുന്നു. ഇതിൻ്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ പ്രമേഹ രോഗികളെയും സഹായിക്കുന്നു. വിശപ്പിനെ നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ പുറത്തുവിടാൻ ബാർലി ശരീരത്തെ പ്രേരിപ്പിക്കുന്നു. ഈ ഹോർമോണുകൾ മെറ്റബോളിസത്തെ വർദ്ധിപ്പിച്ചേക്കും. ഇത് ശരീരഭാരം കുറയ്ക്കുവാൻ സഹായിക്കും. അവശ്യ പോഷകങ്ങളാൽ സമ്പന്നമായ ബാർലി വെള്ളത്തിൽ ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകൾ, വൈറ്റമിനുകൾ, കാൽസ്യം, ഇരുമ്പ്, മാംഗനീസ്, മഗ്നീഷ്യം, സിങ്ക്, ചെമ്പ്, ആന്റി ഓക്സിഡന്റുകൾ, ഫൈറ്റോ കെമിക്കലുകൾ തുടങ്ങിയവയൊക്കെ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗം, പ്രമേഹം, കൊളസ്ട്രോൾ സാധ്യതകൾ നിയന്ത്രിക്കുവാൻ ഈ വെള്ളം സഹായകരമാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു ഗ്ലാസ് ബാർലി വെള്ളം കുടിക്കുന്നത് പല രീതിയിലും നമ്മെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തെ ഡീറ്റോക്സ് ചെയ്യാൻ, അതായത് ശരീരത്തെ വിഷമുക്തമാക്കാൻ ബാർലി വെള്ളം കുടിക്കുന്നത് സഹായിക്കും. ബാർലി ചേർത്ത വെള്ളം കുടിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ശരീരത്തെ വിഷമുക്തമാക്കാൻ ശരീരത്തിലെ ദുഷിപ്പും വിഷമാലിന്യങ്ങളുമെല്ലാം മൂത്രനാളിയിലൂടെ പുറന്തള്ളുവാനും ശരീരത്തിൻ്റെ ആന്തരിക വ്യവസ്ഥയെ ശുദ്ധീകരിക്കുവാനും ഈ വെള്ളം നല്ലതാണ്. ഇതിന് സഹായിക്കുന്നത് ബാർലിയിലെ ബി ബീറ്റാ ഗ്ലൂക്കൺ എന്ന ഘടകമാണ്. മൂത്രാശയ അണുബാധയ്ക്കെതിരെ, മൂത്രനാളി, മൂത്രാശയം തുടങ്ങിയ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന അണുബാധയ്ക്കെതിരെ പോരാടുവാനും ബാർലി വെള്ളം സഹായിക്കുന്നുണ്ട്. ബാർലി വെള്ളത്തിൻ്റെ ഡയൂററ്റിക് ഗുണങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ ഉണ്ടായാൽ അണുബാധ കുറയുന്നത് വരെ ദിവസേന കുറച്ച് ഗ്ലാസ് ബാർലി വെള്ളം കുടിക്കാവുന്നതാണ്. വൃക്കയിലെ കല്ലുകൾക്കും ഇത് നല്ലൊരു പ്രതിവിധിയാണെന്നും പറയപ്പെടുന്നു. ദഹന പ്രശ്നങ്ങൾ അകറ്റാം. ദഹനപ്രക്രിയ സുഗമമാക്കാൻ സഹായിക്കുന്ന ഒരു ടോണിക്കാണ് ബാർലി വെള്ളം. വയറ് വീർക്കുന്നത്, മലബന്ധം, വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഈ വെള്ളം നല്ലൊരു പരിഹാരമാണ്. വാത, പിത്ത, കഫ പ്രശ്നങ്ങൾക്ക് യഥാക്രമം കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്ത് ബാർലി വെള്ളം കുടിക്കുന്നത് ദഹന പ്രശ്നം അകറ്റുന്നതിൽ കൂടുതൽ സഹായിക്കാനാകും. തടി കുറയ്ക്കാൻ ബാർലിയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. കാരണം ഫൈബർ കൂടുതൽ നേരം വയർ നിറഞ്ഞിരിക്കുന്നതായി തോന്നാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. കൊളസ്ട്രോളിൻ്റെ പ്രതിവിധി. ബാർലിയിൽ ഫൈബറും ബീറ്റാ ഗ്ലൂക്കണുകളും അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഇവ പതിവായി കഴിക്കുന്നത് നിങ്ങളുടെ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് എന്നിവയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. അതുവഴി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഇത് സഹായിക്കുന്നു. ബാർലി വെള്ളത്തിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ പല രോഗങ്ങളെയും അകറ്റി നിർത്തുവാനും സഹായിക്കുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ബാർലി വെള്ളം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ബാർലി വെള്ളം തയ്യാറാക്കാം. ബാർലി നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാം. അതായത് ധാന്യങ്ങളൊക്കെ ലഭിക്കുന്ന ഏത് കടയിൽ ചോദിച്ചാലും ബാർലി നമുക്ക് കിട്ടും. തിളക്കുന്ന വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ബാർലി ചേർത്ത് അഞ്ച് മിനിറ്റ് വീണ്ടും തിളപ്പിക്കുക. ഇത് ചൂടാറിയ ശേഷം ഈ വെള്ളം കുടിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഒരല്പം ഉപ്പും ചെറുനാരങ്ങാ നീരും കൂടി ചേർത്ത് കുടിക്കാം. അല്ലെങ്കിൽ തേൻ ചേർത്ത് കുടിച്ചാലും മതി. ഇത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കുടിക്കാം. ഏറ്റവും നല്ലത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ്. ഈ ബാർലി വെള്ളം തയ്യാറാക്കുമ്പോൾ ആ വെള്ളം കുറച്ചധികം എടുക്കണം. അതായത് ഈ ബാർലി നന്നായിട്ട് വേവിക്കണം. ഇത് വേവിക്കാൻ അല്പം കൂടുതൽ വെള്ളം എടുക്കണം. ഈ വെള്ളം അരിച്ചെടുത്തിട്ടാണ് ഇത് കുടിക്കേണ്ടത്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ദീർഘകാലം ഉപയോഗിക്കാവുന്നതാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ചർമ്മ പ്രശ്നങ്ങൾ അകറ്റുവാനും ബാർലി വെള്ളം സ്ഥിരമായി കുടിക്കുന്നത് ഗുണം ചെയ്യും. പ്രമേഹ രോഗികൾ ബാർലി വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. അപ്പോൾ നമുക്കൊക്കെ കടകളിൽ നിന്ന് ലഭിക്കുന്ന ഈ ബാർലി നമുക്കത്രക്ക് പരിചയമുണ്ടാവില്ല. എന്നാലും ഈ ബാർലി വാങ്ങിയിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട്, വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിച്ചു നോക്കൂ. നിങ്ങൾക്കൊരാഴ്ച കുടിച്ചാൽ തന്നെ ഇതിൻ്റെ ഒരു മാറ്റം, അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.